മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി ഹാരിസിനെ മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ കരാർ നൽകാമെന്ന് വാഗ്ദാനം നൽകി മുസ്ലിം ലീഗ് അംഗം 25 കോടി രൂപ തട്ടിയെന്ന പരാതിയിലാണ് നടപടി. പണം നഷ്ടപ്പെട്ടവർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എന്താണ് സംഭവിച്ചത്? കേസിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ദിവ്യ, ഈ ജില്ലാ പഞ്ചായത്തുമായ ടി.പി ഹാരിസ് ലാഭം, അതായത് ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളിൽ ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം നൽകി 25 കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നുള്ളതായിരുന്നു പരാതി. ഈ പരാതിയിൽ പാർട്ടിക്കകത്ത് ആദ്യം ഈ പരാതി ഉയരുന്നത്, തുടർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഹാരിസിനെ പുറത്താക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങിയിരുന്നു. ഇദ്ദേഹം മക്കരപ്പറമ്പ് ഡിവിഷൻ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. മാത്രമല്ല യൂത്ത് ലീഗിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടിയായിരുന്നു. വ്യാപകമായ പരാതി, സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരാതി പാർട്ടിക്കകത്ത് ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പാർട്ടിയിൽ നിന്ന് ഇദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിനടക്കം പുറത്താക്കുന്ന നടപടിയിലേക്ക് നീങ്ങിയിരുന്നത്. ഇതേ തുടർന്നായിരുന്നു പിന്നീട് പണം നഷ്ടപ്പെട്ടവർ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു, നടപടി വേണം എന്നാവശ്യപ്പെട്ട്. ഇതിനിടെയാണ് ഇന്നിപ്പോൾ ഈ പഞ്ചായത്ത് അംഗം ഹാരിസ് മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇദ്ദേഹം പിടിയിലായിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്നാണ് സൂചന. ഏതായാലും ഇപ്പോൾ ഇയാൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു. ഇനി മലപ്പുറം പോലീസിന് ഇദ്ദേഹത്തെ കൈമാറുമെന്നുള്ളതാണ് സൂചന. ഏതാണ്ട് 25ഓളം കോടി രൂപ പല ആളുകളിൽ നിന്നായി തട്ടിയെടുത്തു എന്നുള്ളതായിരുന്നു പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും നടക്കുന്നുണ്ട്. ദിവ്യ.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിശദാംശങ്ങൾ നൽകിയത്.